മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. സർ ഐസക് ന്യൂട്ടൺ പറഞ്ഞ ഉജ്ജ്വലമായിട്ടുള്ള ഒരു വരിയുണ്ട്. ഇന്നും അതെല്ലാവരുടെയും നാവിൻ തുമ്പില് തത്തിക്കളിക്കുന്ന ഒരു സന്ദേശമാണ്. For every action there is an equal and opposite reaction. For every good action there is an equal and opposite good reaction. For every bad action there is an equal and opposite bad reaction. ഇത് വളരെയധികം ഫിസിക്സിനും കെമിസ്ട്രിക്കും ജീവിതത്തിനും മാനേജ്മെന്റിനും എല്ലാം ആപ്ലിക്കബിൾ ആണ്. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അപ്പൊ താൻ താൻ നിരന്തരം ചെയ്യുന്ന സത്കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കും, താൻ താൻ നിരന്തരം ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇംഗ്ലീഷിലുള്ള വരിയും മലയാളത്തിലുള്ള വരിയും തമ്മിൽ ഒരു ചെറിയ ഉജ്ജ്വലമായിട്ടുള്ള പോസിറ്റീവ് മലയാളത്തിലെ വരിക്കുണ്ട്, അത് നെഗറ്റീവ് ഇംഗ്ലീഷിൽ ഇല്ല. For every action there is an equal and opposite റിയാക്ഷനെ Isaac Newton പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞത് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരും. ഇപ്പൊ സാർ ഐസക് ന്യൂട്ടന്റെ കൂട്ടത്തിൽ ഒന്നുകൂടി ചേർക്കണം, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അതുവരെ അതിനകത്തുണ്ട്, താൻ താൻ അനുഭവിച്ചു. For every action there is an equal and opposite reaction to be experienced by the actor. എന്നാലത് മുഴുവനാവുള്ളൂ. To be experienced by the actor. ആ കർമ്മങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? മൂന്ന് ഫാക്ടറുകളാണ് ഒരു കർമ്മത്തിലുള്ളത്. അത് ഒന്ന് മനസ്സ്. ഏത് കർമ്മത്തിന്റെയും ആരംഭം മനസ്സിലെ ചിന്തയാണ്. നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് all of a sudden ticket എടുത്ത് പോകുന്ന പ്രക്രിയയല്ല. ഒത്തിരി പ്ലാനിങ്, ഒത്തിരി വ്യക്തികളുടെ മനസ്സിൽ ഉദിച്ചത് അത് ചിന്തകളായി മാറി പിന്നീടാണത് കർമ്മമായി മാറുന്നത്. പോർച്ചുഗീസ് യാത്രയാണെങ്കിലും റഷ്യൻ യാത്രയാണെങ്കിലും ജർമ്മൻ യാത്രയാണെങ്കിലും എല്ലാം ഏതോ ഒരു ഗ്രൂപ്പ് വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ചിന്താമണ്ഡലത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ആ ചിന്ത ആരംഭിക്കുന്നത് മനസ്സിൽ നിന്നാണ്. ഇപ്പം മനസ്സിൽ നിന്ന് ചിന്തകളെ, ചിന്തയിൽ നിന്നാണ് കർമ്മം. ഇത് മൂന്നുമാണ് ഇമ്പോർട്ടൻ്റ്. മനസ്സിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിലനിർത്താൻ സ്വാതന്ത്ര്യമുണ്ട്. അച്ഛനെയോ അമ്മയെയോ അല്ലെങ്കിൽ ഏത് വീട്ടിൽ ജനിക്കണമെന്നതോ എന്ന് ജനിക്കണമെന്നതോ ആണായിട്ട് ജനിക്കണോ പെണ്ണായിട്ട് ജനിക്കണോ എന്നതുള്ളതൊന്നും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. പക്ഷേ നമ്മുടെ മനസ്സിനെ എങ്ങനെ നിലനിർത്തണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്.
ഒസാമ ബിൻ ലാദന്റെ മകൻ ഒരു തീവ്രവാദിയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഹിരണ്യകശിപുവിന്റെ മകൻ പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനെ പോലെ ആയിരുന്നില്ല. ഒരുപക്ഷെ വലിയ മനുഷ്യരുടെ മക്കൾ വലിയ മനുഷ്യർ തന്നെ ആവണമെന്നില്ല. ചെറിയ മനുഷ്യരുടെ മക്കൾ ചെറിയ മനുഷ്യർ തന്നെ ആവണമെന്നില്ല. കാരണം അത് മനസ്സിന്റെ വ്യത്യാസമാണ്. ആ മനസ്സിലുണ്ടാകുന്ന വ്യത്യാസം ചിന്തകളിലുണ്ടാവും. ആ ചിന്തകളിലുണ്ടാവുന്ന വ്യത്യാസം കർമ്മത്തിലുണ്ടാവും. ഈ മൂന്നെണ്ണത്തിൽ നമുക്ക് സ്വാധീനമുണ്ട്. കർമ്മഫലത്തിലും പ്രതിഫലത്തിലും നമുക്ക് അത്രയ്ക്കും സ്വാധീനം ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. ഓട്ടോമാറ്റിക്കലി വരുന്ന രണ്ടെണ്ണാണ് ഈ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന രണ്ട് കാര്യമാണ് കർമ്മഫലവും കർമ്മത്തിന്റെ പ്രതിഫലവും. ഈ നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും സംസ്കാരത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും വേണ്ടി സസ്റ്റൈനബിൾ ആൻഡ് പെർമനന്റ് നന്മ വരുത്തുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് ആ കർമ്മഫലങ്ങളും കർമ്മത്തിന്റെ പ്രതിഫലങ്ങളും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ്. ആ കർമ്മം നമ്മൾ തന്നെ അനുഭവിക്കണമെങ്കിൽ ഇത്തിരി ഡീപ്പായിട്ട് ഞാൻ പോകാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മൾ കുറേ ദുഷ്കർമ്മങ്ങൾ ചെയ്തു, ഒരു ആക്സിഡന്റിൽ പെട്ടെന്ന് മരിച്ചു, അല്ലെങ്കിൽ കുറേ സത്കർമ്മങ്ങൾ ചെയ്തു, ഒരു ആക്സിഡന്റിൽ പെട്ടെന്ന് മരിച്ചു. ഈ ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലങ്ങൾ അര സെക്കൻഡ് അല്ലെങ്കിൽ അര മിനിറ്റ് മാത്രം അനുഭവിച്ചിട്ടാണ് ആക്സിഡന്റിൽ മരിച്ചത്. അപ്പൊ ആ ദുഷ്കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിച്ച് തീർന്നിട്ടില്ല, സത്കർമ്മങ്ങളുടെ ഫലങ്ങളും അനുഭവിച്ച് തീർന്നിട്ടില്ല. അപ്പൊ അതെന്ത് ചെയ്യണം? For every action there is an equal and opposite reaction എന്നുള്ളത് ഉറപ്പാണ്. അത് സയന്റിഫിക് റൂളാണ്. അതുപോലെ തന്നെയാണ് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അനുഭവിച്ചിട്ടില്ലല്ലോ. കുറെ അധികം കാലം ദുഷ്കർമ്മം ചെയ്തിട്ട് വെടിയേറ്റ് മരിച്ചു, കുറെ അധികം കാലം സത്കർമ്മം ചെയ്തിട്ട് പെട്ടെന്ന് ചിക്കൻ ഗുനിയ വന്നിട്ട് മരിച്ചു, അല്ലെങ്കിൽ ആക്സിഡന്റിൽ മരിച്ചു. അപ്പൊ നല്ല കർമ്മങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ടത് അനുഭവിച്ച് തീർത്തിട്ടില്ല. അതുപോലെ ചീത്ത കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ടത് അനുഭവിച്ച് തീർത്തിട്ടില്ല. ഇതാണ് ഭാരതത്തിൽ ഈ പുനർജന്മത്തിന് അടിസ്ഥാനമായിട്ടെടുക്കുന്നത്. Modern science, Brian L Weiss Many Lives Many Masters എന്ന പുസ്തകത്തിലൂടെ, മെസ്സേജസ് ഫ്രം the masters എന്ന പുസ്തകത്തിലൂടെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ സൈക്കാട്രി പ്രൊഫസർ ഗംഭീരമായിട്ട് വിവരിച്ചിരിക്കുന്നു. തെളിവ് സഹിതം എക്സ്പെരിമെന്റലി സൈക്കാട്രിസ്റ്റ് തെളിയിച്ചിരിക്കുന്ന പുനർജന്മം എന്ന് പറയുന്നത് ഭാരതത്തിൽ പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട്, പതിനായിരക്കണക്കായി എന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞതല്ല, വേദാദികാലം മുതൽക്ക് എന്നർത്ഥത്തിൽ തന്നെ പറഞ്ഞതാണ്. ആ പുനർജന്മത്തിൽ എന്താ സംഭവിക്കുന്നത്? കഴിഞ്ഞ ജന്മം വരെ ചെയ്തിരിക്കുന്ന സത്കർമ്മങ്ങളോ ദുഷ്കർമ്മങ്ങളോ അനുഭവിച്ച് തീർക്കാത്തത് അനുഭവിച്ച് തീർക്കാൻ പറ്റിയ ഒരു ശരീരത്തെ ആത്മാവ് സ്വീകരിക്കുകയാണ്.
കഴിഞ്ഞ ജന്മം വരെ, കഴിഞ്ഞ ജന്മത്തിലല്ല, കഴിഞ്ഞ ജന്മം വരെ ചെയ്തിരിക്കുന്ന നല്ല കർമ്മങ്ങളുണ്ടാവും, അതും അനുഭവിച്ച് തീർക്കണം. ചീത്ത കർമ്മങ്ങളുണ്ടാവും, ദുഷ്കർമ്മങ്ങളുണ്ടാവും, സത്കർമ്മങ്ങളുണ്ടാവും, അതും അനുഭവിച്ച് തീർക്കണം. ആ അനുഭവിച്ച് തീർക്കാൻ പാകത്തിനുള്ള ഒരു ശരീരം ആത്മാവ് തിരഞ്ഞെടുക്കുന്നു. ഭാരതീയ വിശ്വാസപ്രകാരം പെർഫെക്റ്റാണ്. ബ്രയൻ എൽ വൈസിന്റെ എക്സ്പ്ലനേഷൻ പ്രകാരവും അത് തന്നെയാണ്. അദ്ദേഹം ഇന്ത്യൻ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ, പക്ഷെ ഇന്ത്യൻ പുസ്തകങ്ങളിലുള്ളത് മാതിരി തന്നെയാണ് നൂറ് ശതമാനവും പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തില് നമ്മൾ കഴിഞ്ഞ ജന്മം വരെ ചെയ്തിരിക്കുന്ന സത്കർമ്മങ്ങളോ ദുഷ്കർമ്മങ്ങളോ അനുഭവിച്ച് തീർക്കാത്തതിനൊരു പേര് നമ്മൾ കൊടുത്തു എന്ന് വിചാരിക്കുക, സഞ്ചിത കർമ്മഫലം. ഒരു സഞ്ചിയിലിട്ട് അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോവാണ്. സഞ്ചിതം, സഞ്ചി, സഞ്ചി തന്നെയാണ് സംസ്കൃതത്തിലും. ആ സഞ്ചിത കർമ്മഫലവും കൊണ്ടാണ് ആത്മാവ് ആ കർമ്മത്തെ അനുഭവിച്ച് തീർക്കാൻ പറ്റിയ ഒരു ശരീരത്തെ സ്വീകരിക്കുന്നത്. ആത്മാവാണ് ശരീരത്തെ സ്വീകരിക്കുന്നത്, ശരീരമല്ല ആത്മാവിനെ സ്വീകരിക്കുന്നത്. ആ ആത്മാവ് കൊണ്ടുവരുന്ന സഞ്ചിത കർമ്മഫലത്തെ ഏത് ശരീരത്തിലൂടെയാണോ അനുഭവിച്ചു തീർക്കാൻ സാധിക്കുക, അതേപോലെ വെറുതെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പാകത്തിന് കഴിഞ്ഞ ജന്മത്തിൽ ഒത്തിരി പേരുടെ കണ്ണ് പൊട്ടിച്ചൊരു വ്യക്തി അയാൾ ചെയ്ത ദുഷ്കർമ്മത്തിന്റെ ഫലം അനുഭവിച്ച് തീർക്കാൻ പറ്റിയ ഒരു ശരീരം ഈ ജന്മത്തിൽ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് തരത്തിലുള്ള ശരീരമായിരിക്കും തിരഞ്ഞെടുക്കുക? കഴിഞ്ഞ ജന്മത്തിൽ ഒത്തിരി പേരെ വേദനിപ്പിച്ച, നശിപ്പിച്ച, അല്ലെങ്കിൽ സഹായിച്ച, അനുഗ്രഹിച്ച വ്യക്തികള് അവരുടെ കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീർത്തിട്ടില്ലെങ്കിൽ അത് ഈ ജന്മത്തില് അല്ലെങ്കിൽ അടുത്ത ജന്മത്തില്, ഈ ജന്മത്തിലും തീർന്നില്ലെങ്കിൽ അടുത്ത ജന്മത്തില് അനുഭവിച്ച് തീർക്കാൻ പറ്റിയ രീതിയിൽ ക്യാരി ഓവർ ചെയ്യുന്നതിനെ സഞ്ചിത കർമ്മഫലം എന്ന് പറയും. നമ്മൾ ജീവിതത്തിൽ സഞ്ചിത കർമ്മഫലം മാത്രമല്ല അനുഭവിക്കുക, ആർജിത കർമ്മഫലം അനുഭവിക്കാറുണ്ട്. അതെന്താ ആർജിത കർമ്മഫലം? ഈ ജന്മം ആരംഭിക്കുന്നത് മുതൽക്ക് ഇന്ന് വരെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. I I ടിയിൽ ചെന്നിട്ട് എം ടെക് പഠിച്ചു, നല്ലൊരു ഇന്റർവ്യൂവിന് പോയി, അതുപോലെ തന്നെ നമ്മൾ വിവാഹം കഴിച്ചു, ഒരു കുടുംബജീവിതം, ഒരു കാറ് വാങ്ങിച്ചു. അതെല്ലാം നമ്മളുടെ ഈ ജന്മത്തെ കർമ്മത്തിന്റെ ഫലങ്ങളാണ്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പാകത്തിന് ഭൗതിക എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ജന്മത്തിൽ നല്ല രീതിയിൽ എക്സർസൈസ് ചെയ്തിട്ട് ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് ഈ ജന്മത്തെ ആർജിത കർമ്മഫലമാണ്. രോഗം വരുമ്പോൾ ചികിത്സിക്കുന്നത്, ചികിത്സിച്ചിട്ട് രോഗം മാറ്റുന്നത് ഈ ജന്മത്തിലെ ആർജിത കർമ്മഫലമാണ്. ചിലത് ചികിത്സിച്ചാലും ഭേദമാകാത്ത രോഗം ഉണ്ടെങ്കിൽ അത് എവിടെ പെടുത്തണമെന്ന് തന്നെ തന്നെ ചിന്തിച്ചു നോക്കാം.
അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ വരെ ചെയ്തിരിക്കുന്ന സത്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ച് തീർക്കാത്തത് അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഓവർ ചെയ്യുന്നതിനെ നമ്മൾ സഞ്ചിത കർമ്മഫലം എന്ന് പറയാം. ഈ ജന്മത്തിന്റെ ആരംഭം മുതൽക്ക് ഇന്ന് വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല പല കർമ്മങ്ങളും അതിന്റെ ഫലങ്ങളും അനുഭവിക്കുന്നുണ്ട്. അത് ആർജിത കർമ്മഫലം. ഇനി അപ്പപ്പ ചെയ്യുന്ന ചില കർമ്മങ്ങളുണ്ട്. ഓവർ സ്പീഡിൽ, ഒരു എക്സാമ്പിൾ പറയുകയാണ്, അത് തന്നെ എടുത്തേക്കരുത്. ഒരു എക്സാമ്പിൾ, ഓവർ സ്പീഡിൽ സ്കൂട്ടർ കൊണ്ടുപോയി. ഇന്നലെ എൻ്റെ ബന്ധുവിന്റെ കാറില് ഇടിച്ചു, പീരുമേടിൽ വെച്ചിട്ടൊരു ബൈക്ക് ഇടിച്ചു. ആ ബൈക്ക് ഇടിച്ചവര് ഒന്ന് വഴി തെറ്റി, സൈഡ് തെറ്റി, ഓവർ സ്പീഡ്, മഴ, ഹൈ റേഞ്ച്, റോഡ് സ്കിഡ് ചെയ്യുന്നു. അഞ്ചാറ് പിള്ളേർ ഒരുമിച്ച് ചേർന്ന് സന്തോഷത്തിന്റെ ആവേശത്തിമർപ്പില് ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു. പ്രാരബ്ധ കർമ്മഫലം അപ്പ അനുഭവിക്കാനുള്ളത് അവിടെ വെച്ച് തീർന്നു. അതായത് അപ്പ ചെയ്ത തെറ്റിന്റെ ഫലം അപ്പ തന്നെ കിട്ടുകയാണ്. ഈ വാക്കുകൾ സഞ്ചിത കർമ്മഫലം, ആർജിത കർമ്മഫലം, പ്രാരബ്ധ കർമ്മഫലം, ഇതിനെ കുറെ കൂടി വിപുലീകരിച്ചു പറയാൻ സാധിക്കും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഓർമ്മിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്ത് നന്മകൾ ചെയ്താലും ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് അനുഭവിക്കാനുള്ള യോഗമുണ്ട്. നമ്മൾ എന്ത് തിന്മകൾ ചെയ്താലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളത് അനുഭവിച്ചേ മതിയാവും. നമ്മൾ ഏത് കാര്യങ്ങൾ അപ്പപ്പ ചെയ്യുമ്പോഴും അതിനും അപ്പപ്പ ലഭിക്കുന്ന നന്മകളും തിന്മകളും ഉണ്ടെന്ന് മറക്കാതിരിക്കുക. ഈ കർമ്മബലം അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് നമ്മൾ ഈ ഭൂമിയിൽ തന്നെ സ്വർഗവും നരകവും ഉണ്ടോ എന്നെല്ലാം പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും പിന്നീട് വിവരിക്കാം. പതിപ്പത്ത് മിനിറ്റുള്ള സ്ലോട്ടാണ് നല്ലത് എന്നെല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പത്ത് മിനിറ്റിൽ ഒതുക്കാൻ ശ്രമിക്കുന്നത്, സ്റ്റഡി ക്ലാസ് ക്ലാസ്സുകൾ ഒഴികെ. അപ്പോ മൂന്ന് വാക്കുകൾ മറക്കരുത്: സഞ്ചിത കർമ്മഫലം, ആർജിത കർമ്മഫലം, പ്രാരബ്ധ കർമ്മഫലം. സഞ്ചിത കർമ്മഫലം, ആർജിത കർമ്മഫലം, പ്രാരബ്ധ കർമ്മഫലം. ഈ മൂന്ന് വാക്കുകൾക്കും ആത്മീയ ആചാര്യന്മാര് പല തരത്തിലുള്ള അർത്ഥങ്ങൾ കൊടുക്കാറുണ്ട്, കുറച്ചുകൂടി വിപുലമായിട്ടുള്ള അർത്ഥങ്ങൾ കൊടുക്കാറുണ്ട്. ഞാനത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്കത് വിവരിച്ചു തന്നു എന്നുള്ളത് മാത്രം എടുത്താൽ മതി. ആ രീതിയിൽ നമ്മളുടെ കർമ്മബലത്തിലെ നന്മകളും തിന്മകളും അനുഭവിക്കാൻ ഈ ലോകത്തിൽ നമുക്ക് അവസരമുണ്ടെന്നുള്ളത് കൂടി, അവസരമുണ്ടായേ തീരൂ എന്നുള്ളത് കൂടി, എന്തായാലും അവസരമുണ്ടെന്നുള്ളത് ഉറപ്പിച്ച് വിശ്വസിക്കണം. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് കണ്ടും കേട്ടും അത് അനുഭവിക്കാൻ സാധിക്കുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.